ഇതെന്താണെന്ന് മനസ്സിലായോ? ചായ മനസ്സ, നമ്മളെ വീട്ടിൽ നിന്ന് പറിച്ചതാണ്. ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു വറവുണ്ടാക്കിയാലോ? ഇതിൻ്റെ ഇലയെല്ലാം ഞാൻ നുള്ളിയെടുത്തിട്ടുണ്ട്. ചള്ള് ചപ്പാന്ന് എടുക്കേണ്ടത്. ഇനിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ കുറച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഈ ഇലയെല്ലാം ഇതിലേക്കിടുക. എന്നിട്ട് ഇതേപോലെ അമർത്തി വെക്കുക. പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയിക്കോളും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ എടുക്കുക. ഇതുപോലെ ആക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞിടുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കുക. വെള്ളമൊഴിച്ച് തിളച്ചിട്ടുണ്ട്. ഇത് കിഴങ്ങെല്ലാം നമ്മൾ ഊറ്റിക്കളയുന്നില്ലേ, അതുപോലെ ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കുക. പച്ചമുളക് വാടിയതിന് ശേഷം ഉള്ളി ചേർക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ചായ മനസ്സിൻ്റെ ഇല അതിൽ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കുക. വറവ് തയ്യാറായി. ഇത് പ്രഷറുള്ളവർക്കും ഷുഗറുള്ളവർക്കും കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയണം. ആരും കമൻറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല.